വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ മണ്ഡലത്തിലെ അസംഘടിത തൊഴിലാളികൾക്ക് കുറുക്കോളി മൊയ്തീൻ എം എൽ എയുടെ ആരോഗ്യ പദ്ധതി. കുറുക്കോളി മൊയ്തീൻ M L A Medical Health Enhancement and Life Care Programme എന്ന പദ്ധതിയുടെ പ്രഖ്യാപനം നടന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മിക്ക സ്വകാര്യ ആശുപത്രികളും മണ്ഡലത്തിന് പുറത്തുള്ള പ്രശസ്തമായ സ്വകാര്യ ആശുപത്രികളും പട്ടികയിലുണ്ട്. ഇത്തരം ആശുപത്രികളിൽ നിന്നുള്ള ചികിത്സകൾക്ക് ഇളവ് നൽകും. ഇതിനായി മെഡിഹെൽപ്പ് കാർഡ് നൽകും. മാസ കുടുംബ വരുമാനം ഇരുപതിനായിരം രൂപയിൽ താഴെയുള്ള അസംഘടിത തൊഴിലാളികൾക്കാണ് കാർഡ് ലഭിക്കുക.
ആരോഗ്യ മേഖലയിൽ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലക്ക്, ജില്ലയിലെ ഈ മേഖലയുടെ ഓരോ ജില്ലക്കും കിട്ടിയിരിക്കുന്ന വിഹിതത്തിൻ്റെ അളവിൽ പോലും ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള, തീരപ്രദേശം ഉൾക്കൊള്ളുന്ന, മലമ്പ്രദേശങ്ങളിലുള്ള, പിന്നോക്ക ജനവിഭാഗങ്ങൾ, എസ് സി, എസ് ടി വിഭാഗങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഈ ജില്ലയ്ക്ക് കിട്ടിയിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ആരോഗ്യ മേഖലയിലെ പൊതു സമ്പത്തിനെ സർക്കാരിൻ്റെ വിഹിതം ആളോഹരി പരിശോധിക്കുകയാണ് എങ്കിൽ ചെറിയ ചില ജില്ലകളിൽ വന്നതിൻ്റെ പകുതി പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ കുറേ പിന്നിലാണ് എന്നത് എന്നൊരു യാഥാർത്ഥ്യം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. നമുക്ക് നമ്മുടെ മേഖലയിൽ ഇവിടുത്തെ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെ ഒരു വളർച്ചയുണ്ടായിരുന്നു.
വ്യക്തിയുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ എന്നിവരുടെ ചികിത്സാ പട്ടികയ്ക്ക് ഈ കാർഡ് ഉപയോഗിക്കാം. ഈ പദ്ധതിയുമായി സഹകരിക്കുന്ന സ്വകാര്യ ആശുപത്രികൾ മുൻകൂട്ടി അറിയിക്കുന്ന ഇളവുകൾ കാർഡിലൂടെ ലഭിക്കും. പദ്ധതിയിൽ ചേരാൻ പഞ്ചായത്ത് അംഗം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, ജില്ലാ പഞ്ചായത്ത് അംഗം എന്നിവരിൽ ആരെങ്കിലും ശുപാർശ ചെയ്തുള്ള കത്തും റേഷൻ കാർഡിന്റെ കോപ്പിയും വരുമാനം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും അപേക്ഷാ ഫോമും നൽകണം. മണ്ഡലത്തിലെ പുറത്തുനിന്ന് മണ്ഡലത്തിലെത്തി ജോലി ചെയ്യുന്നവർക്കും പദ്ധതിയിൽ ചേരാം. തൊഴിലുടമയുടെ സാക്ഷ്യപത്രം ഹാജരാക്കണം. ജനപ്രതിനിധികളും വിവിധ സംഘടനാ പ്രതിനിധികളും സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.